സ്കൂൾ കുട്ടികളായ കുരുന്നുകൾ കോളേജിലെ ചേട്ടന്മാരെയും ചേച്ചിമാരെയും കാണാനെത്തിയാലോ? Attappadi Karara government UP school Attappadi government കോളേജുമായി സഹകരിച്ച് നടപ്പാക്കിയ ഏകദിന പരിശീലന പരിപാടിയിലാണ് ഈ വ്യത്യസ്ത കാഴ്ച. ഞങ്ങളും കോളേജിലേക്ക് എന്ന് പേരിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ചെറിയ പ്രായത്തിലെ ഉന്നത പഠനത്തെക്കുറിച്ച് ധാരണ നൽകുന്നതിനും ലക്ഷ്യബോധത്തോടെയുള്ള പഠനം ഉറപ്പുവരുത്തുന്നതിനുമാണ് കുട്ടികൾക്ക് ഇത്തരത്തിൽ ഒരു ക്യാമ്പസ് അനുഭവം സമ്മാനിക്കുവാൻ ഇവിടുത്തെ അധ്യാപകർ തീരുമാനിച്ചത്. കോളേജിലെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കുമൊപ്പം വിശേഷം പങ്കുവെച്ചും ക്ലാസ് മുറിയിൽ പങ്കാളികളായും ഒന്നിച്ച് ഉച്ചഭക്ഷണം പങ്കിട്ട് കഴിച്ചും ആടിയും പാടിയും അവരും ഒരു ദിവസം കോളേജ് കുമാരി കുമാരന്മാരായി. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, കോളേജ് ലൈബ്രറി എന്നിവ കുട്ടികൾ സന്ദർശിച്ചു. അധ്യാപകർക്കും കോളേജ് ജീവനക്കാർക്കും ഇതൊരു പുതുമയാർന്ന അനുഭവമായി. എല്ലാവരും ഹൃദ്യമായി കുട്ടികളോട് വിശേഷങ്ങൾ പങ്കുവച്ചു. പ്രിൻസിപ്പൽ ശിവമണി കുട്ടികൾക്ക് കോളേജ് വിദ്യാഭ്യാസത്തെക്കുറിച്ചും വിവിധ കോഴ്സുകളെക്കുറിച്ചുമുള്ള അറിവ് നൽകി.
പ്ലസ് ടു ലെവലിലേക്ക് വരുമ്പോൾ തന്നെ ഏത് കോളേജിൽ പഠിക്കണം, എന്ത് ചേരണം, ഏത് കോഴ്സ് എടുക്കാന്നുള്ള ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടാകും. അതിനുള്ള ഒരു അവസരമാണ് ഇന്ന് ഞങ്ങൾ ഒരുക്കി തന്നത്.
കോളേജ് ലൈഫാണോ സ്കൂൾ ലൈഫാണോ നല്ലത് എന്ന ചോദ്യത്തിന് കോളേജിലെ ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും മറുപടി സ്കൂളാണ് നല്ലത് എന്നതായിരുന്നു. എന്നാൽ സ്കൂളിലെ മിടുക്കന്മാർക്കും മിടുക്കികൾക്കും മറുപടി തിരിച്ചായിരുന്നു. കോളേജാണ് നല്ലത് എന്നതിൽ അവരിൽ എതിരഭിപ്രായമില്ല. പഠനം രസകരമാക്കുന്നതിനും കുട്ടികൾക്ക് പുതുമയാർന്ന വിദ്യാലയ അനുഭവങ്ങൾ സമ്മാനിക്കുന്നതിനും നിരവധി വ്യത്യസ്തമാർന്ന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന Karara government UP school Attappadi government കോളേജുമായി സഹകരിച്ച് നടപ്പാക്കിയ ഏകദിന പരിശീലന പരിപാടിയാണ് ഞങ്ങളും കോളേജിലേക്ക്. ചെറിയ പ്രായത്തിലെ ഉന്നത പഠനത്തെക്കുറിച്ച് ധാരണ നൽകുന്നതിനും ലക്ഷ്യബോധത്തോടെയുള്ള പഠനം ഉറപ്പുവരുത്തുന്നതിനുമാണ് കുട്ടികൾക്ക് ഇത്തരത്തിലൊരു ക്യാമ്പസ് അനുഭവം സമ്മാനിക്കുവാൻ ഇവിടുത്തെ അധ്യാപകർ തീരുമാനിച്ചത്. Attappadi Rajiv Gandhi memorial government college Jeevani club അംഗങ്ങളാണ് പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്. ന്യൂസ് 18 അട്ടപ്പാടി.